എൻ ജീവനിൽ. രചന manjadi, അവതരണം shahul malayil, എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ, നിർമ്മാണം P N R creations. ആ സമയമാണ് റൂമിന്റെ പുറത്ത് ഡോറിൽ കൊട്ടുകേട്ടത്. പെട്ടെന്നായതുകൊണ്ട് അജു യുവിയൊന്ന് നടുങ്ങി. പെട്ടെന്ന് അകന്നു മാറി പരസ്പരം നോക്കി. ഞാൻ നോക്കാം അജു ഏട്ടാ, അവനോട് പറഞ്ഞ് യുവി ഉള്ളിലെ പേടിയടക്കി വാതിൽ തുറന്നു. യദു പറഞ്ഞയച്ച പെൺകുട്ടി നിൽക്കുന്ന കണ്ട് യുവി ആശ്വാസത്തോടെ നിശ്വസിച്ചുകൊണ്ട് ചോദിച്ചു, എന്താ അമ്മിയോളെ? യുവി ചേച്ചി യദുവായിട്ട് അന്വേഷിക്കുന്നുണ്ട്, എന്നോട് വിളിച്ചോണ്ടിരാൻ പറഞ്ഞു. ആണോ ചേച്ചി, ഇപ്പോൾ വരാമെന്ന് പറയാട്ടോ. ആ. തലയാട്ടി അവൾ പോയതും യുവി ഡോറടിച്ച് അജുവിനെ നോക്കി. ഏട്ടനെ എടുത്തി നമ്മളെ കാണാതെ അന്വേഷിക്കുന്നുണ്ട്. ഉം, ഞാനൊന്ന് അങ്ങോട്ട് ചെല്ലട്ടെ, നീ പിന്നാലെ പോര്. യുവി തലയാട്ടിയതും യുവിയുടെ കവിളിലും തട്ടി അജു താഴേക്കിറങ്ങി. യുവി സന്തോഷത്തിൽ തുള്ളിച്ചാടി ബാത്റൂമിലേക്ക് കയറി. എന്താടാ നിന്ന് മടുത്തോ? പിന്നെ മടുക്കാതെ നിന്റെ അമ്മൂനെ തന്നെ നോക്ക്, വിയർത്തുളിച്ച് നിൽക്കുക കൊച്ച്. നീ യുവിയും വന്ന് ഒരുമിച്ച് ഫുഡ് കഴിക്കാന്ന് കരുതി. അവളെന്തേ? അവളിപ്പോ വരും. ഏട്ടൻ്റെ മോളാകെ വയ്യാതായല്ലോ, മതിയെന്ന് വാ ഫുഡ് കഴിക്കാം. എനിക്ക് വേണ്ട ഏട്ടാ, ഇതൊന്ന് മാറിയാ മതി. എൻ്റെ കൊച്ചിനിത് പിടിച്ചിട്ടില്ല അജു. എൻ്റെ അടുത്ത് നിന്ന് മുതൽ തുടങ്ങിയതാ വയറ് കാണാൻ പുറം കാണാൻ എന്ന് പറഞ്ഞ ടെൻഷൻ. യദു ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഗൗരിയുടെ മുഖം വീർത്തു. ആണോ അമ്മുട്ടി, ഇതെൻ്റെ മോൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, നല്ല ഭംഗിയുണ്ട് ഏട്ടൻ്റെ കുട്ടിക്ക്. അജു പറയുന്ന കേട്ട് ഗൗരിയൊന്ന് ചിരിച്ചു. അപ്പോഴേക്കും യുവി എത്തി. മതി നിന്ന് മുഷിഞ്ഞ് വാ, നമുക്ക് ഫുഡ് കഴിക്കാം. ഗൗരിയെ കൂട്ടിക്കൊണ്ട് അജു മുമ്പിൽ നടന്നു. യുവിയുടെ തോളിൽ കൈയിട്ട് യദു അവരുടെ ഒപ്പം നടന്നു. ഇതെല്ലാം ആരതിയുടെയും വിവേകിൻ്റെയും കണ്ണുകൾ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഫംഗ്ഷൻ ഭംഗിയായി തന്നെ കഴിഞ്ഞു. വേഗം വാ യദു ഏട്ടാ, എനിക്കിത് മാറണം, ചൂടെടുക്കുക. ആരോടോ സംസാരിച്ചുകൊണ്ടിരുന്ന യദുവിനെ ഗൗരി കയ്യിൽ പിടിച്ചു വലിച്ചു. യദു ചിരിയോട് അവരോട് ബൈ പറഞ്ഞ് ഗൗരിയെ ചേർത്ത് പിടിച്ച് മുകളിലേക്ക് നടന്നു. എൻ്റെ മോൾക്ക് നന്നായിട്ട് വിയർക്കുന്നുണ്ടോ? ചൂടെടുക്കുന്നുണ്ടോ കൊച്ചേ? ഉവ്വ് യദുവേട്ടാ, നന്നായിട്ട് വിയർത്തിരിക്കുക, ഗൗരി അവശതയോടെ പറഞ്ഞു. ആണോ? എവിടെ ഏട്ടാ നോക്കട്ടെ. കണ്ണിലെ കുസൃതി മറച്ച് അവൻ ഗൗരിയെ നെഞ്ചോടൊട്ടിക്കിടക്കുന്ന ടോപ്പിനിടയിൽ രണ്ട് വിരൽ കടത്തി നോക്കിയതും ഗൗരിയൊന്ന് പുളഞ്ഞു. അവൾ ഞെട്ടലോടെ യദുവിനെ നോക്കി, പിന്നെ ചുറ്റും ആരും കണ്ടില്ലെന്ന് കണ്ടതും ഉണ്ടക്കണ്ണ് തുറപ്പിച്ച് യദുവിനെ നോക്കി അവൻ്റെ വിരലിൽ ചെറുതായി അടിച്ചു. എന്തിനാ കൊച്ചേട്ടനെ അടിച്ച്? ഏട്ടൻ വിയർത്തോന്ന് നോക്കിയതല്ലേ? കൈ തിരുമ്മി അവൻ മുഖം വീർപ്പിച്ച് അവളോട് ചോദിച്ചു. ആരെങ്കിലും കണ്ടിരുന്നെങ്കിലോ യദുവേട്ടാ? പറഞ്ഞുകൊണ്ട് തന്നെ അവൾ വേഗം റൂമിലേക്ക് കയറി. ആരെങ്കിലും കണ്ടാലെന്താ, എൻ്റെ പെണ്ണിനോടല്ലേ ഞാൻ കാണിച്ചേ, എനിക്ക് കാണാനുള്ളതൊക്കെയല്ലേ ഇത്. മുഖം വീർപ്പിച്ച് പിറുപിറുത്തുകൊണ്ട് അവൻ ഗൗരിക്ക് പിന്നാലെ അകത്ത് കടന്നു. അവിടെ കണ്ട കാഴ്ചയിൽ അവൻ്റെ കണ്ണ് തള്ളി. ഗൗരി ഇട്ടിരുന്ന ഷോള് വലിച്ചൂരി ബെഡിലിട്ടിട്ടുണ്ട്. പിന്നെ മിററിൽ നോക്കി ഒരുതരം വാശിയോടെ ദേഹത്തും മുടിയിലും വെച്ചിരിക്കുന്ന വലിച്ചൂരിക്കൊണ്ടിരിക്കുകയാണ്. ഊരി പോരാത്ത ദേഷ്യത്തിൽ വലിച്ചു പൊട്ടിക്കുന്നുണ്ട് ആള്. ഏ എന്നതാ ഏട്ടൻ്റെ ഗൗരി കൊച്ചി കാണിക്കുന്നത്? ഡോറടച്ച് അവളുടെ അടുത്തേക്ക് വന്ന് അവൻ ചോദിച്ചു. ഇത് ഊരാൻ പറ്റുന്നില്ല, ദേഷ്യം വരുവാ. അവൾ പറയുന്ന കേട്ട് യദു ഗൗരിപ്പ കരയുമെന്ന രീതിയിലാണ് തോന്നിയത്.
ഇങ്ങനെ വലിക്കല്ലേ, നിനക്ക് നോവിടി പെണ്ണേ. പറയുന്നതിനൊപ്പം അവളുടെ പുറകിലായി വന്ന് നിന്ന് അവളുടെ മുടിയിൽ വെച്ചിരിക്കുന്ന എടുത്തു മാറ്റാൻ തുടങ്ങി. വേഗം യദുവേട്ട, വേഗം എടുത്തു മാറ്റ്, ഗൗരി പെട്ടെന്ന് പറഞ്ഞു. ഹ, പെടക്കാതെ വെച്ച്. അവളുടെ നഗ്നമായ വയറിലൂടെ ഒരു കൈ ചുറ്റി അവളുടെ പുറംഭാഗം നെഞ്ചോട് ചേർത്തവൻ പറഞ്ഞപ്പോൾ ഗൗരി ഒന്ന് നിശ്വസിച്ചൊന്നുയർന്നു. അവൾ തൻ്റെ മുമ്പിലെ മിററിലൂടെ യദുവിനെ നോക്കി. അതേ നിമിഷം അവൻ്റെ കണ്ണുകളും അവളുടെ കണ്ണുകളുമായി കോർത്തു. അവളുടെ കണ്ണുകളിൽ നിന്ന് അവൻ്റെ കണ്ണുകൾ ഗൗരിയുടെ ചുണ്ടിലേക്ക് എത്തി. അവിടുന്ന് അവളുടെ താടിയിലേക്കും കഴുത്തിലേക്കും മാറിലേക്കും നീണ്ടു. അവൻ്റെ കണ്ണുകൾ ചലിക്കുന്നതനുസരിച്ച് ഗൗരി നിന്ന് പിടക്കാൻ തുടങ്ങി. അവൻ്റെ നോട്ടം നേരിടാനാവാതെ അവൾ കണ്ണുകൾ താഴ്ത്തി. ഇട്ടിരിക്കുന്ന ഡ്രസ്സിൽ അവൾ മുറുകെ പിടിച്ചു. പുറംകഴുത്തിൽ അവൻ്റെ കൈകൾ ചലിക്കുന്നതറിഞ്ഞ് ഗൗരി ഒന്ന് പിടഞ്ഞു. യദുവിൻ്റെ കൈകൾ അവളുടെ പുറം കഴുത്തിനെ മറച്ചിരിക്കുന്ന മുടിയൊന്നാകെ മുമ്പിലേക്കായി ഇട്ടു. വിയർപ്പിൽ നനഞ്ഞൊട്ടിയിരിക്കുന്ന രോമങ്ങളെ അവൻ അസൂയയോടെ നോക്കി. ഗൗരിയുടെ വയറ്റിൽ അവൻ്റെ കൈ ശക്തിയിൽ അമർന്നു. മുഖം പുറം കഴുത്തിൽ ആഴ്ന്നു. വിയർത്തൊട്ടിയ കഴുത്തിൽ അവൻ്റെ ചുണ്ടിൻ്റെയും നാവിൻ്റെയും നനവറിഞ്ഞ് ഗൗരിയുടെ അടിവയറ്റിൽ നിന്ന് നെഞ്ചിലേക്ക് എന്തോ ആളി കയറുന്ന പോലെ തോന്നി. അവൾ തൻ്റെ കണ്ണുകൾ ഇറുകെ അടച്ച് യദുവിൻ്റെ കയ്യിൽ മുറുകെ പിടിച്ച് അവൻ്റെ ചുണ്ടുകൾ അവളുടെ വിയർപ്പൊട്ടിയ കഴുത്തിൽ അലഞ്ഞു. കഴുത്തിൽ നിന്ന് മുഖമടർത്താതെ അവൻ അവളെ തൻ്റെ നേരെ തിരിച്ചതും ഗൗരിയുടെ കൈകൾ ശക്തിയിൽ അവൻ്റെ തോളിലായി അമർന്നു. രണ്ടുപേരുടെയും ശ്വാസഗതി ഉയർന്നു. അവൻ്റെ മുഖം കഴുത്തിലേക്ക് കൂടുതൽ ആഴ്ന്നിറങ്ങുന്നതിനനുസരിച്ച് ഗൗരിയുടെ മുഖം മുകളിലേക്ക് ഉയർന്നു. പൊടുന്നനെ യദു തൻ്റെ കൈകൾ കൊണ്ട് ഗൗരിയെ എടുത്തുയർത്തി മിററിന് മുമ്പിലെ ടേബിളിലായി ഇരുത്തി. അവൾ ഞെട്ടലോടെ അവൻ്റെ കോട്ടിൽ പിടിച്ച് അവനെ മുഖമുയർത്തി നോക്കി. യദു ഗൗരിയുടെ കാലുകൾക്കിടയിലായി നിന്ന് അവളുടെ പുറം കഴുത്തിൽ കൈയമർത്തി മറുകൈ അവളുടെ വലം കവിളിലായി പിടിച്ചുകൊണ്ട് അവൻ്റെ മുഖം അവളുടെ ചുണ്ടുകൾ ലക്ഷ്യമാക്കി താഴ്ത്തി. ഗൗരി കണ്ണുകൾ ഇറുകെ അടച്ച് അവൻ്റെ കോട്ടിൽ ശക്തിയിൽ കൈകൾ അമർത്തി. കാലുകൾ അവൻ്റെ ഇടുപ്പിൽ അറിയാതെ തന്നെ ചുറ്റി വരിഞ്ഞു. യദു കണ്ണുകളടച്ച് അവളുടെ ചുണ്ടിനെ ചുംബിച്ചു. പ്രണയത്തോടെ അവളുടെ മേൽചുണ്ടിനെയും കീഴ്ചുണ്ടിനെയും അവൻ മാറി മാറി നുണഞ്ഞു. ചുണ്ടുകളെ നുണയുന്നതിനനുസരിച്ച് അവൻ്റെ കൈകൾ അവളുടെ ശരീരത്തിൽ എന്തിനോ വേണ്ടി അലഞ്ഞു. അവസാനം എന്തോ കണ്ടെത്തിയതുപോലെ അവളുടെ ടോപ്പിൻ്റെ കോളത്തിലായി അതെത്തി നിന്നു. അവൻ്റെ ചുംബനം ആസ്വദിച്ചിരുന്ന ഗൗരി അവൻ്റെ കൈകൾക്കുള്ളിൽ കിടന്ന് കുതിറി. ആ നിമിഷം ആ നിമിഷം യദു കണ്ണുകൾ തുറന്ന് ഗൗരിയെ നോക്കി. മുഖമാകെ ചുവന്ന് വിയർപ്പിൽ കുതിർന്നിരിക്കുന്ന ഗൗരിയെ കണ്ടതും ചുണ്ടുകളെ മോചിപ്പിച്ച് തൻ്റെ ഉള്ളം കൈയാൽ അവളുടെ ചുണ്ടിനെ അമർത്തി തുടച്ച് കളിയോടെ ഗൗരിയുടെ നെറ്റിയിൽ നെറ്റിമുട്ടിച്ച് പറഞ്ഞു, സോറി കൊച്ച്, ഒരു നിമിഷം കൈവിട്ടുപോയി. ഏട്ടൻ്റെ മോള് ക്ഷീണിച്ചിരിക്കുക എന്നുള്ള കാര്യം ഞാൻ ഓർത്തില്ല. പറഞ്ഞുകൊണ്ട് അവളെ എടുത്തുയർത്തി താഴേക്ക് നിർത്തി പറഞ്ഞു. പോയി കുളിച്ചിട്ട് വാ, ഏട്ടനപ്പോഴും ഗസ്റ്റ് റൂമിൽ പോയി ഫ്രഷായിട്ട് വരാം. അവൻ പറഞ്ഞുകൊണ്ട് ബാത്ത് ടവലെടുത്ത് റൂമിന് പുറത്തേക്ക് കടന്നു. ഗൗരി സങ്കടത്തോടെ അവൻ പോകുന്നത് നോക്കി നിന്നു. യദുവേട്ടാ, ഉം യദുവേട്ടാ. ഉം പറ കൊച്ചേ, ഏട്ടൻ കേൾക്കുന്നുണ്ട്. ബെഡിൽ കിടക്കുന്ന യദുവിൻ്റെ നേരെ തിരിഞ്ഞുകൊണ്ട് ഗൗരി വിളിച്ചു. കണ്ണു തുറക്കാതെ തന്നെ യദു വിളി കേട്ടു. ഏട്ടന് വിഷമായോ ഞാനപ്പം അങ്ങനെ ചെയ്യാത്തപ്പോ? എങ്ങനെ? യദു അവിടെ നേരെ തിരിഞ്ഞിടുന്ന് ചോദിച്ചു. നേരത്തെ കണ്ണാടിയുടെ മുമ്പിൽ വെച്ച്. അത് ചോദിക്കുമ്പോൾ അവളുടെ മുഖം താഴ്ന്നു പോയിരുന്നു. ഓ, അത് ഓർത്ത് കിടക്കുകയാണ് എൻ്റെ കൊച്ച്. ഏട്ടനൊരു കുഴപ്പമില്ലടാ. അവളെ ചുറ്റിപ്പിടിച്ചവൻ പറഞ്ഞു. ശരിക്കും? ഗൗരി ഒന്നുകൂടെ ചോദിച്ചു. ആന്നേ, നമുക്ക് സ്നേഹിക്കാൻ ഈ ഒരു ജന്മം മുഴുവൻ കിടക്കുമല്ലേ, പിന്നെ എന്നാ കൊച്ചേ ഇപ്പം ഇതൊന്നും ആലോചിക്കാതെ എൻ്റെ മോൾ ഉറങ്ങിക്കേ. അവളുടെ മുഖം നെഞ്ചിലമർത്തി അവൻ പറഞ്ഞതും ഗൗരിയുടെ മുഖം തെളിഞ്ഞു. അവൾ അവനെ ചുറ്റിപ്പിടിച്ച് നെഞ്ചിൽ മുഖമമർത്തി. ഗൗരി ഇങ്ങോട്ട് വന്നേ. ദേ വരുന്നേട്ടാ. റൂമിൽ നിന്ന് യദുവിന്റെ വിളിയേട്ട് യുവിയുമായി സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന ഗൗരി റൂമിലേക്ക് വന്നു. എന്താ യദുവേട്ടാ? ഇങ്ങ് വന്നേ ഗൗരി, ഏട്ടൻ പറയട്ടെ. ഗൗരിയെ തന്നെ നേരെ പിടിച്ചിർത്തി അവൻ പറഞ്ഞു. ഞാനും അജു ഓഫീസിൽ പോയി തുടങ്ങുകയാണ്. രണ്ടു ദിവസം കൂടി കഴിഞ്ഞാൽ എൻ്റെ മോൾക്ക് യുവിയുടെ കൂടെ കോളേജിൽ പോയി തുടങ്ങാം. എങ്കിലും മമ്മിയുടെ ഉള്ളതുകൊണ്ട് കുത്തി കുത്തി നോവിക്കാൻ ശ്രമിക്കും. അതുകൊണ്ട് മമ്മിയുടെ കാര്യം ഒന്നും അങ്ങോട്ട് പോയി ചെയ്തു കൊടുക്കാൻ നിൽക്കണ്ട, കേട്ടല്ലോ? എല്ലാം മനസ്സിലായി എന്ന പോലെ ഗൗരി അവനെ നോക്കി തലയാട്ടി. തലയാട്ടുന്നൊക്കെ കൊള്ളാം, എന്നിട്ടും മമ്മി പറയുന്ന കേട്ട് കണ്ണു നിറച്ചെന്നെങ്ങാനും ഞാൻ അറിഞ്ഞാ? ഗൗരവത്തോടെ അവൻ പറഞ്ഞപ്പോൾ ഗൗരി യദുവിനെ നോക്കി കുറുമ്പോടെ ചിരിച്ചു. അവളുടെ ചിരിയിൽ യദുവിൻ്റെ ചുണ്ടിൽ ചിരി വന്നെങ്കിലും അവൻ പുറത്തു കാട്ടാതെ അവളുടെ നെറ്റിയിൽ ചുണ്ടമർത്തി ഗൗരിയെ കൂട്ടി പുറത്തേക്ക് നടന്നു. അജുവേട്ടൻ ഓഫീസിൽ പോകുന്നില്ലേ? അല്ലെ പുറത്തേക്ക് ഇറങ്ങേണ്ട സമയം കഴിഞ്ഞല്ലോ. അജുവിനെ കാണാനായി കുറച്ചു നേരമായി യുവി തൻ്റെ റൂമിൻ്റെ ഡോറിന് മുമ്പിൽ നിൽക്കുവാണ്. യദുവിൻ്റെ റൂം തൊട്ടടുത്തുള്ളതുകൊണ്ട് യുവി അജുവിൻ്റെ റൂമിലേക്ക് ചെല്ലാൻ തുനിഞ്ഞില്ല. ചൂണ്ടുവിരലിലെ നഖം കടിച്ച് യുവി ആലോചനയോടെ നിന്ന സമയമാണ് അജു ഡോറ് തുറന്നിറങ്ങിയത്. യുവിയുടെ നിൽപ്പുകൊണ്ട് വന്ന ചിരി ഉള്ളിലൊതുക്കി അജോളം മൈൻഡ് ചെയ്യാതെ മുന്നോട്ട് നടന്നു. റൂമിൽ നിന്ന് പുറത്തേക്ക് വന്ന അജുവിനെ കണ്ട് യുവി ചിരിയോടെ നാണം മുഖത്ത് വരുത്തി മുഖം കുനിച്ച് നിന്നു. തന്നെ മറികടന്നു പോകുന്ന അജുവിനെ കണ്ട് ഞെട്ടി മുഖമുയർത്തി അവനെ നോക്കി വിളിച്ചു. അജു ഏട്ടാ. ഉം, എന്താ? വിളിയേട്ട് അവനവളെ നോക്കി ഗൗരവത്തോടെ തിരക്കി. ഒരു നിമിഷം അവൻ്റെ മുഖത്തെ ഗൗരവം കണ്ട് അജു തന്നോട് ഇഷ്ടം പറഞ്ഞ് താൻ വല്ല സ്വപ്നം കണ്ടതാണോ എന്ന് യുവി സംശയിച്ചു. എങ്കിലും അവൾ അവൻ്റെ അടുത്തേക്ക് ചെന്നു. എന്നെ കണ്ടിട്ടെന്നെ മൈൻഡ് ചെയ്യാതെ പോകുന്നേ? ഞാൻ നിൽക്കുന്നത് കണ്ടില്ലായിരുന്നോ? കണ്ടിരുന്നു. അല്ല, നിന്നെ ഞാൻ കാണാത്തൊന്നല്ലല്ലോ മൈൻഡ് ചെയ്യാൻ.
ഏ, നിങ്ങളെന്ത് മനുഷ്യനാ? ഇന്നലെ നമ്മൾ സെറ്റായതല്ലേ? നമുക്ക് കുറച്ച് റൊമാൻറ്റിക്കൊക്കെ ആയിക്കൂടെ? ഇതിപ്പോൾ കാണുമ്പോൾ ആ പഴയ അജുവിനെ നല്ലതെന്ന് തോന്നുന്നു. മുഖം കൂർപ്പിച്ച് അവൾ പറഞ്ഞു കേട്ട് അജു ചുറ്റും നോക്കി, പിന്നെ താഴേക്കും നോക്കി, ഹാളിൽ ആരെങ്കിലും ഉണ്ടോ എന്ന്. അജു നോക്കുന്നാണ്ട് ഒന്നും മനസ്സിലാവാതെ യുവി അതുപോലെ എത്തി നോക്കി. അവൾ അജുവിനെ പോലെ ചുറ്റും നോക്കിക്കൊണ്ട് അവനെ നോക്കിയതും ആ നിമിഷം അജു ഇരു കൈകൾ കൊണ്ട് യുവി ഇടുപ്പിലൂടെ ചുറ്റി അവളെ തൻ്റെ നെഞ്ചോട് അമർത്തിയിരുന്നു. പെട്ടെന്നായതുകൊണ്ട് അവൾ പകപ്പോടെ മുഖമുയർത്തി അവനെ നോക്കി. യുവിയുടെ കൈകൾ അജുവിൻ്റെ കഴുത്തിലായി ചുറ്റി. യുവി വിറയലോടെ അജുവിൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. ഇതുവരെ താൻ കാണാത്ത അറിയാത്ത ഭാവമായിരുന്നു ആ നിമിഷം അവൻ്റെ കണ്ണുകളിൽ. അവൻ്റെ കണ്ണുകളിൽ നിന്ന് നോട്ടം മാറ്റാൻ അവളെക്കൊണ്ട് സാധിച്ചിരുന്നില്ല. ആ നോട്ടത്തിൽ തന്നെ എന്തൊക്കെയോ മാറ്റങ്ങളുണ്ടാവുന്നത് അവൾ അറിഞ്ഞു. അജു ഒന്നും പറയാതെ തൻ്റെ വലത്തെ ചൂണ്ടുവിരൽ യുവിയുടെ നെറ്റിയിൽ കുത്തി. അവൾ സംശയത്തോടെ അവനെ കണ്ണുകൾ ചുരുക്കി നോക്കി. അപ്പോഴും അജുവിൻ്റെ മുഖത്തെ ഭാവം മാറിയിരുന്നില്ല. പ്രണയത്തോടെയുള്ള അവൻ്റെ നോട്ടത്തോടൊപ്പം അവൻ്റെ വിരൽ മെല്ലെ അവളുടെ മൂക്കിൻ തുമ്പിലേക്ക് അരിച്ചിറങ്ങി. അവിടുന്ന് മേൽചുണ്ടിലൂടെ കീഴ്ചുണ്ടിലേക്ക് എത്തിയതും യുവി ഉമിനീരിറക്കിക്കൊണ്ട് ഉയർന്നു താഴുന്ന നെഞ്ചിടിപ്പ് അജു അറിയാതിരിക്കാൻ പരിശ്രമിച്ചുകൊണ്ട് അവനെ നോക്കി. അജുവിൻ്റെ ചൂണ്ടുവിരൽ കീഴ്ചുണ്ടിൽ നിന്ന് അവളുടെ വലത്തേ ചെവിയിലേക്കെത്തി. അവിടുന്ന് അവളുടെ കഴുത്തിലേക്കായി നീങ്ങിയതും തൻ്റെ കാൽവിരലിൽ നിന്ന് തലച്ചോറിലേക്ക് എന്തോ പാഞ്ഞു കയറുന്നത് പോലെ അവൾക്ക് തോന്നി. ശ്വാസം ആഞ്ഞു വലിച്ച് അവൾ അവനിലെ പിടിമുറുക്കി. എന്നാൽ അവൾ പ്രതീക്ഷിക്കാതെ അജുവിൻ്റെ ചൂണ്ടുവിരൽ യുവിയുടെ മാറിലേക്ക് നീങ്ങിയതും യുവി ആളലോടെ അവൻ്റെ വിരലിൽ മുറുകെ പിടിച്ച് പതർച്ചയോടെയും കിതപ്പോടെയും പറഞ്ഞു, വേണ്ട ചേട്ടാ. ഞാൻ റൊമാൻറ്റിക് ആണോന്ന് അറിയണ്ട നിനക്ക്? ഏ വേണ്ട. ഹ, അത് പറ്റില്ല, എനിക്ക് തെളിയിക്കണം. കുറുമ്പോടെ തന്നെ അവൻ പറഞ്ഞ് യുവിയുടെ കൈ അജു പിടിച്ച് പിന്നിലേക്കായി ലോക്ക് ചെയ്ത് വെച്ച്. പിന്നെ അവളിട്ടിരിക്കുന്ന ഷർട്ടിൻ്റെ ആദ്യ ബട്ടണിൽ കൈവച്ച് അജു യുവിയെ നോക്കി. അവൻ്റെ നോട്ടത്തിൻ്റെ അർത്ഥം മനസ്സിലായതുകൊണ്ട് തന്നെ അവൾ വെപ്രാളത്തോടെ അവൻ്റെ കയ്യിൽ കിടന്ന് കുതിറി. അവൻ പിടിച്ചിരിക്കുന്ന കൈ വിടുവിക്കാൻ നോക്കിക്കൊണ്ട് മറുകൈയാൽ അവൻ്റെ നെഞ്ചിൽ തള്ളിക്കൊണ്ട് പറഞ്ഞു, വേണ്ട ചേട്ടാ, പ്ലീസ് വേണ്ട. പെടച്ചിലോടെ അവൾ പറഞ്ഞപ്പോൾ അജു ഒരു ചിരിയോടെ അവളെ തൻ്റെ കയ്യിൽ നിന്ന് മോചിപ്പിച്ച് പറഞ്ഞു, ഇനി എൻ്റെ യുവി മോൾക്ക് സംശയം വല്ലതും ഉണ്ടോ? അതോ ഞാൻ ഇതിൽ കൂടുതൽ റൊമാൻറ്റിക് ആവണോ? പുരികം പൊക്കി അവൻ യുവിയുടെ അടുത്തേക്ക് ഒരടി നീങ്ങി ചോദിച്ചു. അവൾ ഞെട്ടി പിറകോട്ട് മാറി ഇല്ല എന്ന് തലയാട്ടി. അത് കണ്ട് അജു ചിരിയോടെ യുവിയെ അടിമുടി നോക്കി തിരിഞ്ഞടന്നു. ആ സമയം യുവിക്ക് എന്തെന്നില്ലാത്ത നാണം തോന്നി. ഭക്ഷണം കഴിക്കാൻ നേരം യുവിക്ക് അജുവിനെ നോക്കാനേ സാധിച്ചിരുന്നില്ല. കുറച്ച് മുമ്പ് നടന്ന സംഭവത്തിൻ്റെ ചളിപ്പ് അവളിൽ അപ്പോഴും നിലനിന്നിരുന്നു. അത് മനസ്സിലായതുപോലെയായിരുന്നു അജുവിൻ്റെ മുഖത്തെ ഭാവം ആ നേരം. എന്നാൽ അപ്പോഴെല്ലാം ഗൗരി അജു ഉള്ളതുകൊണ്ട് തന്നെ അവരോടൊപ്പം ഇരിക്കാനുള്ള അസ്വസ്ഥത മാളവികയുടെ മുഖത്ത് നിറഞ്ഞു നിന്നിരുന്നു.
ഭക്ഷണം കഴിച്ചു കഴിഞ്ഞതും അജുവും യദു ഓഫീസിൽ പോകാൻ പുറത്തേക്ക് ഇറങ്ങി. അവരുടെ പുറകെ ഗൗരി യുവി ഇറങ്ങിച്ചെന്നു. രണ്ടുപേരോട് യദു അജുവും യാത്ര പറഞ്ഞു. അജു യുവിക്ക് മാത്രം മനസ്സിലാവുന്ന രീതിയിൽ അവളോട് യാത്ര പറഞ്ഞപ്പോൾ അവൻ്റെ മുഖഭാവം അവളുടെ ഉള്ളിലൂടെ ഒരു വിറയൽ പായിച്ചിരുന്നു. പോർച്ചിലേക്ക് യദു അജു ഇറങ്ങിയപ്പോഴാണ് ശ്രീനിലയം വീടിൻ്റെ ഗേറ്റ് കടന്നൊരു കാറ് വന്ന്. എല്ലാവരും ആ കാറിലേക്ക് ഉറ്റുനോക്കി. അതാരുടെ വണ്ടിയാണെന്ന് അറിയാവുന്നതുകൊണ്ട് തന്നെ ഗൗരിയുടെ ഒഴിച്ച് ബാക്കി മൂന്നുപേരുടെയും മുഖം ഇരുണ്ടു. അപ്പോഴേക്കും ഹാളിൽ നിന്ന് കാറിൻ്റെ ശബ്ദം കേട്ട് ശങ്കർ പുറത്തേക്ക് ഇറങ്ങി വന്നു. അവരോടൊപ്പം മാളവിക സന്തോഷത്തോടെ ഗൗരിയെ യുവിയെയും മറികടന്ന് മുമ്പിലേക്ക് എത്തി. ഒരു ചിരിയോടെ ആരതി ഡ്രൈവിംഗ് സീറ്റിൽ നിന്നിറങ്ങി എല്ലാവരെയും നോക്കി. ഹായ് യദു, ഹായ് അജു, ഓഫീസിലേക്ക് ഇറങ്ങിയതാണോ? അതെ, അജു താല്പര്യമില്ലാതെ മറുപടി നൽകി. ഓക്കെ, നിങ്ങളെന്നാ പോയിട്ട് വന്നോളൂ, ഞാൻ കുറച്ച് ദിവസം ഇവിടെ ഉണ്ടാവും, വന്നിട്ട് സംസാരിക്കാം. അത് പറയുമ്പോൾ അവളുടെ കണ്ണുകൾ യദുവിലായിരുന്നു. ആരും അതിന് പ്രത്യേകിച്ച് മറുപടി നൽകിയില്ല. അങ്കിൾ, ഞാൻ കുറച്ച് ദിവസം നിങ്ങളുടെ കൂടെ നിൽക്കാമെന്ന് കരുതി, എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ? എന്ത് പ്രോബ്ലം? മോൾക്ക് ഇവിടെ എപ്പോൾ വേണമെങ്കിലും താമസിക്കാം, ഇത് മോൾക്കും കൂടി അവകാശപ്പെട്ട വീടാ. ശങ്കറിന് മറുപടി പറയാൻ സമയം കൊടുക്കാതെ മാളവിക പറഞ്ഞു. അവസാനം ഗൗരിയുടെ മുഖത്തേക്ക് നോക്കിയായിരുന്നു ഊന്നി പറഞ്ഞത്. ഗൗരിക്ക് അത് പിടികിട്ടില്ലെങ്കിലും മറ്റു മൂന്ന് പേരുടെ മുഖത്തും ദേഷ്യം അവരുടെ വാക്കുകളിൽ അർത്ഥം വ്യക്തമാക്കുന്നതായിരുന്നു. ആരതി ചിരിയോടെ തന്നെ കാറിൽ നിന്ന് തൻ്റെ ബാഗെടുത്ത് മാളവികയുടെ അടുത്ത് വന്നു. മാളവിക അവളെ സന്തോഷത്തോടെ ചേർത്ത് പിടിച്ചു. ആരതി മാളവികയുടെ ഒപ്പം അകത്തേക്ക് കയറുന്ന വഴിയിൽ ഗൗരിയുടെ മുമ്പിലായി ഒന്ന് നിന്നു. പിന്നെ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു, ഹായ് ഗൗരി, എന്നെ മനസ്സിലായോ? ഓക്കെ, അപ്പോൾ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. പിന്നെ ഇന്നലെ നിങ്ങൾ ബിസി ആയതുകൊണ്ട് പരിചയപ്പെടാൻ കഴിഞ്ഞില്ല. കുറച്ച് ദിവസം ഞാൻ ഇവിടെ ഉണ്ടല്ലോ, ആ സമയം കൂടെ നമുക്ക് വിശദമായിട്ട് പരിചയപ്പെടാം കേട്ടോ. പരിചയപ്പെട്ടിരിക്കും. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.